നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയെ Portugal തോൽപ്പിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷങ്ങളായിരുന്നു. ആ കണക്കാണ് ജർമ്മനിയുടെ മണ്ണിലിട്ട് UEFA Nations League ഇൽ അവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് Cristiano Ronaldo യും സംഘവും തീർത്തത്. ഇന്നിപ്പോൾ ജർമ്മനിയിൽ തന്നെ ഫൈനൽ മത്സരം കളിക്കാനിറങ്ങുന്ന എതിരാളികൾ സ്പെയിനാണ്. സ്പെയിനുമായിട്ട് Portugal വിജയിച്ചിട്ട് ഇരുപത്തിയൊന്ന് വർഷങ്ങളായി. ഒരു കോമ്പറ്റിറ്റീവ് മത്സരത്തിൽ വിജയിച്ചിട്ട് ഇരുപത്തൊന്ന് വർഷങ്ങളായി. അപ്പോൾ Cristiano പറയുന്നു, ജർമ്മനിക്കെതിരെ ഞങ്ങൾ ജയിച്ചിട്ട് കാലം കുറേ ആയിരുന്നില്ലേ, ആ പേജ് ഇപ്പോൾ ഞങ്ങൾ മറിച്ച് കഴിഞ്ഞു. ഇനി ഇതാ സ്പെയിനെതിരെയും അത് തന്നെ സംഭവിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച ദേശീയ ടീമാണ് സ്പെയിന്. പക്ഷേ ഞങ്ങൾക്ക് ജയിക്കാനാകുമെന്ന പ്രതീക്ഷയുണ്ട് എന്ന് Portugal ഇൻ്റെ നായകൻ Cristiano Ronaldo പറയുന്നു. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് അലിയൻസ് അരീനയിൽ UEFA Nations League ഇൻ്റെ ഫൈനലിൽ Portugal ഉം സ്പെയിനും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Cristiano പറഞ്ഞ വാക്കുകളിലേക്ക് പോകാൻ. അദ്ദേഹം പറയുന്നു, എല്ലാ മത്സരങ്ങളും വ്യത്യസ്തമാണ്. ഞങ്ങൾ ജർമ്മനിയെ വർഷങ്ങളായിട്ട് തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ, ആ പേജ് ഇപ്പോൾ ഞങ്ങൾ മറിച്ചു കഴിഞ്ഞില്ലേ. ഞങ്ങൾക്കറിയാം സ്പെയിനെതിരെയും മത്സരം വളരെ ടഫായിരിക്കും. ഫൈനൽ മത്സരങ്ങളൊക്കെ അങ്ങനെയാണ്. സ്പെയിൻ വളരെ കോൺഫിഡൻ്റ് ആയ ടീമാണ്. കഴിഞ്ഞ പത്തിരുപത്തിനാല് മത്സരങ്ങൾ, കോമ്പറ്റീറ്റീവ് മത്സരങ്ങൾ അവർ പരാജയപ്പെട്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ട് ആയുധങ്ങളുണ്ട്. തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് വേണ്ടത് Portugal അതിൻ്റെ ബെസ്റ്റിൽ കളിക്കണം. I want Portugal to be at our best. I want to play a great game. തീർച്ചയായിട്ടും ഞങ്ങൾ കളിക്കാൻ പോകുന്നത് ലോകത്തെ ഏറ്റവും മികച്ച ബെസ്റ്റ് നാഷണൽ ടീമിനെതിരെയാണ് എന്ന് കൃത്യമായ ധാരണയുണ്ട്. ഞങ്ങൾക്ക് മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് Cristiano പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.